മുത്തശ്ശി, പാറുക്കുട്ടി, മുത്തശ്ശിയുടെ പൊന്നുമോക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുറച്ച് കുറവുണ്ട് മുത്തശ്ശി. എനിക്ക് മുത്തശ്ശി അവളെ കൊണ്ട് അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട. ഡോക്ടർ വന്നാൽ ആ മാസ്ക് അയക്കും. അപ്പൊ അവൾക്ക് നല്ലോണം സംസാരിക്കാൻ പറ്റും. ഇല്ല മോളെ, ഞാനൊന്നും സംസാരിപ്പിക്കുന്നില്ല. എനിക്ക് സംസാരിച്ചൂടെ? ആ, നിങ്ങൾ സംസാരിച്ചോ, പക്ഷെ അവളെ അധികം സ്ട്രെയിൻ ചെയ്ത് സംസാരിപ്പിക്കേണ്ട, അത്രേ ഉള്ളൂ. അവൾക്ക് ബ്രീത്ത് ചെയ്യാനൊക്കെ ഇപ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഡോക്ടർ റൗണ്ട്സിന് പോയിട്ട് വരുമ്പോൾ അവളുടെ മാസ്ക് അയക്കാന്നാ പറഞ്ഞേ. ആ, അത് മതി. ഞാൻ കുറച്ചേരം സംസാരിച്ചോട്ടെ അവളോട്. ആ, സംസാരിച്ചോ.
മോളെ.
ജബ്ബാർക്ക, എനിക്ക്
വേണ്ട മോളെ, അധികം സംസാരിക്കണ്ട.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? എനിക്ക് കുറച്ച് കുറവുണ്ട്. വേണ്ട മോളെ, അധികം സംസാരിക്കണ്ട. നേഴ്സ് പറഞ്ഞ കേട്ടില്ലേ? മുത്തശ്ശിക്ക് ഇപ്പഴാ ശ്വാസം ഒന്ന് നേരെ വീണ്. ഞാൻ നേരാത്ത നേർച്ചയല്ല. മുത്തശ്ശിയോട് പറയാതെ എന്തിനാ മോളെ പോയത്? സോറി മുത്തശ്ശി. ജബ്ബാർക്ക, പാത്തു, അമ്മു, കമ്മു ഒക്കെ.
അവരൊക്കെ സേഫാണ് മോളെ. അവരൊക്കെ നിന്നെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുക. നേരത്തെ കൂടി എന്നെ വിളിച്ചിട്ടേ ഉള്ളൂ, നീ എണീറ്റോ, നിന്റെ കണ്ണ് തുറന്നോന്ന് ചോദിച്ചിട്ട്. അവർക്കൊക്കെ വലിയ വിഷമമുണ്ട്, നിന്നെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച്.
ഞാനാ അവരോട് പറഞ്ഞത് പൊയ്ക്കോളാൻ. എന്നെ രക്ഷിക്കാൻ നോക്കിയ അവരും കൂടി ചുഴിയിലാവുള്ളൂ. എന്നെ ആരാ രക്ഷിച്ചത്?
മോളെ രക്ഷിച്ചത് ഒരു മീൻ പിടിക്കാൻ വന്ന ആളാ.
ആണോ? ആളെവിടെ?
ജബ്ബാർക്ക അവർക്ക് കുറച്ച് പൈസയും കൊടുത്ത് പറഞ്ഞു വിട്ടു. ഇവിടെ നിന്നാ അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല മോളെ.
എനിക്ക് പറ്റുമെങ്കിൽ ഒന്ന് കാണാൻ പറ്റോ?
ഞാൻ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. നീ ഉണർന്നാ എനിക്കറിയാം നീ ചോദിക്കുമെന്ന്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം മോളെ, ഈ മാസ്കൊക്കെ മാറ്റിയിട്ട്.
മതി, എനിക്ക് നന്ദി പറയാനാ.
അതാവോളം ജബ്ബാർക്ക പറഞ്ഞിട്ടുണ്ട്.
എന്നെ പോലെ ഒരാളെ രക്ഷിച്ചില്ലേ?
ആ, രക്ഷിച്ചു. അത് നിന്നെ അവരുടെ മകളെ പോലെ തോന്നിയിട്ടാ ദൈവം കൊണ്ടുവന്നതാ അവരെ.
മുത്തശ്ശി അത്ര നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മുത്തശ്ശി, അമ്മ, ടുട്ടുമോൾ.
നിനക്ക് വേറെ ആരെയും ചോദിക്കാൻ കണ്ടില്ലേ പാറുക്കുട്ടി?
അവരാരും എന്നെ കാണാൻ വന്നില്ലേ? ഇല്ല മോളെ. അച്ഛൻ വന്നിട്ടുണ്ടോ? അച്ഛൻ വന്നിട്ടുണ്ട് മോളെ. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലേ? ഇല്ല, അച്ഛൻ വന്നിട്ടില്ല.
പാറുക്കുട്ടി, നീ അവരെ പറ്റിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നിനക്ക് തോന്നുന്ന സ്നേഹമൊന്നും അവർക്ക് തോന്നില്ല.
അത് സാരമില്ല. അച്ഛനെ ജബ്ബാർ പോയി വിളിച്ചു മോളെ, എന്നിട്ട് വരെ അവൻ വന്നില്ല. ഞാൻ നീ പുഴയിൽ വീണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ബോധം പോയി. അങ്ങനെയാ മുത്തശ്ശി ഇവിടെ എത്തിയത്. ജബ്ബാർ നിന്നെ കൊണ്ടുവന്ന ആ മീൻകാരനില്ലേ, മീൻപിടുത്തക്കാരൻ, അയാൾക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ അവിടെ കൗണ്ടറിൽ നിന്ന് തിരിഞ്ഞു കളിക്കുമ്പോൾ ജബ്ബാർ അറിഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെയാ നീ ഇവിടെ ഉള്ളത് ഞങ്ങൾ അറിഞ്ഞത്. സാരമില്ല മുത്തശ്ശി, നമുക്ക് ജബ്ബാറൊക്കെ ഉണ്ടല്ലോ.
ഒരച്ഛനാണത്രേ അച്ഛൻ. രേവതി പറയുന്നത് കേട്ട് നിൽക്കാവൻ. ഞാൻ ബീവിനെ പറഞ്ഞയച്ചിരുന്നു. അവള് പറയാ അവരൊക്കെ മനുഷ്യരാണോന്ന്. അവൾ ആദ്യമേ പറഞ്ഞതാ അവിടത്തേക്ക് പോണ്ട, അവർ വരില്ലാന്ന്. ഞാനാ പിന്നെ പറഞ്ഞു വിട്ടത്.
ജബ്ബാറെ, ഇവക്കിനി ബോധം വന്നില്ലേ? നീ പോയിക്കോ, നിന്റെ പണി ഇപ്പോ ഇന്നലെ ഇന്നും ആയിട്ട് പോയില്ലേ?
എൻ്റെ സുഭദ്രാമ്മേ, നിങ്ങൾ ഈ പറച്ചിൽ കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം പിടിക്കുക. ഇവളെ ഇനി ഇവിടുത്തെ ഡിസ്ചാർജ് ആവാതെ ഞാൻ പോകുന്നില്ല.
ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാട് ബില്ലായി കാണും ജബ്ബാറെ. ഇനി നിന്റെ ജോലിയും കൂടി അത് ഞങ്ങൾക്ക് വേണ്ടി പോക്കണ്ട.
നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഞാൻ പോവാ.
അച്ഛൻ വരില്ലെന്ന് എനിക്കറിയാം മുത്തശ്ശി. നിന്റെ അച്ഛൻ എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. അച്ഛന് അമ്മയോടുള്ള സ്നേഹം മൂത്തിട്ട് ഇങ്ങനെ ആയത് എന്ന് നിന്നോട് ആരാ പറഞ്ഞു? അമ്മ. അമ്മയോ? അമ്മയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു. ഞാൻ അമ്മയുടെ കൂടെയായിരുന്നു ഇത്രയും നേരം. എന്നിട്ട് അവൾ നിന്നോടെന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞു ഞാൻ തിരികെ പോവില്ലെന്ന്. പക്ഷെ അമ്മ പറയാ ഞാൻ പോയില്ലെങ്കിൽ മുത്തശ്ശി ഒറ്റയ്ക്കാവുന്ന്. അതുകൊണ്ടാണോ നീ തിരിച്ചു വന്നത്? എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കാൻ നല്ല സുഖമുണ്ട് മുത്തശ്ശി. അപ്പൊ ഈ മുത്തശ്ശിക്ക് ആരാ ഉള്ളത്? അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഒക്കെ നിന്റെ ഒരു തോന്നലാണ് പാറു. നീ കണ്ടതൊരു സ്വപ്നം മാത്രമായിരിക്കും. ആയിരിക്കും, പക്ഷേ ആ സ്വപ്നത്തില് ആ സ്ഥലമൊക്കെ കാണാൻ എന്ത് രസാന്നറിയോ? നിനക്ക് വിശക്കുന്നില്ലേ? എനിക്കിപ്പോ വിശക്കുന്നൊന്നുമില്ല. എനിക്ക് മാസ്ക് മാറ്റിത്താ, എനിക്ക് ശ്വാസം മുട്ടുന്നു. കുറച്ച് സമയം കൂടി മോളെ, ഡോക്ടർ ഒന്ന് വന്നോട്ടെ. ഡോക്ടർ വന്നാ എന്തായാലും മാറ്റിത്തരാം. ഡോക്ടർ പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. ഡോക്ടറോട് പറയാ പെട്ടെന്ന് ഇത് മാറ്റിത്തരാം, എനിക്ക് എന്തോ പോലെ. കുറച്ച് സമയം കൂടി കാത്തു നിൽക്ക് പാറുക്കുട്ടി, ഡോക്ടർ വന്നപാട് മാറ്റിത്തരും കേട്ടോ. അച്ഛാ.
അച്ഛൻ കൊണ്ടുവന്ന ഐസ്ക്രീം കഴിച്ചോ പൊന്നു മക്കള്?
കഴിച്ചു.
എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ട് മുഖത്തിന് വലിയ തെളിവില്ലല്ലോ, എന്ത് പറ്റി?
ഞങ്ങൾക്ക് പാറുക്കുട്ടിയുടെ അടുത്ത് പോണം.
അവള് കണ്ണു തുറക്കാതെ നമുക്ക് എങ്ങനെ പോകാൻ പറ്റുക?
അച്ഛൻ ചോദിക്കേ.
അച്ഛൻ നേരത്തെ ചോദിച്ചപ്പോ തുറന്നിട്ടില്ലാന്നാ പറഞ്ഞേ.
അച്ഛൻ രാവിലെയല്ലേ വിളിച്ചേ, ഇപ്പൊ വിളിച്ചില്ലല്ലോ. ഞങ്ങൾക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ഈ ഐസ്ക്രീം ഒന്നും അവള് കഴിച്ചിട്ടില്ല. നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അതെ, അമ്മ ഉണ്ടാക്കിയ ബിരിയാണിയും കൊടുക്കാം. അവൾക്ക് അമ്മ ഉണ്ടാക്കിയ ബിരിയാണി വലിയ ഇഷ്ടാ.
അതിനെ അവൾക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും നമുക്ക് അറിയില്ലല്ലോ മോളെ.
കഴിക്കാൻ പറ്റും, അവൾക്ക് എല്ലാം കഴിക്കാൻ പറ്റും.
അത് ശരി, നിങ്ങൾ അവളുടെ ഡോക്ടറാ?
ഡോക്ടറൊന്നുമല്ല, പക്ഷെ അവള് കഴിക്കാതെ ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ല. വെള്ളത്തിൽ വീണതിന് ശേഷം ഞങ്ങൾ അവളെ ഇതുവരെ കണ്ടില്ലല്ലോ. ഞങ്ങൾക്ക് അവളെ രക്ഷിക്കാനും പറ്റിയില്ല.
നിങ്ങളതിന് ചെറിയ കുഞ്ഞുങ്ങളല്ലേ, നിങ്ങൾക്ക് എങ്ങനെ അവളെ രക്ഷിക്കാൻ പറ്റുക? അതുമല്ല, മുങ്ങൽ വിദഗ്ധരെ വിട്ടിട്ടല്ലേ നമ്മൾ പോകുന്നത്. നിങ്ങൾ പോലീസുകാരോടൊക്കെ പറഞ്ഞിട്ടല്ലേ വന്നത്, പിന്നെന്താ?
അതല്ല അച്ഛാ, ഞങ്ങൾക്ക് നീന്തൽ അറിയാമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അവളെ രക്ഷിക്കായിരുന്നല്ലോ.
നിങ്ങൾക്കതിന് നീന്തൽ അറിയില്ലല്ലോ. നിങ്ങൾ ഇതേ കാര്യം അമ്മയുടെ നേരത്തെ പറഞ്ഞതല്ലേ? അമ്മ എന്നെ വിളിച്ചിരുന്നു. നിങ്ങൾ ജബ്ബാർക്കനെ വിളിക്കാൻ പറഞ്ഞ കാര്യമൊക്കെ അമ്മ പറഞ്ഞു. ഞാൻ അതുപോലെ വിളിച്ചു. പക്ഷെ ആ സമയത്ത് അവൾക്ക് ബോധം വന്നിട്ടില്ലായിരുന്നു.
ബോധം ഇനി വന്നിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് അവളെ പോയി കാണണം അച്ഛാ.
കാണാം മക്കളെ, നിങ്ങൾ പറഞ്ഞ ബിരിയാണിയും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് പോവാം. പക്ഷെ പാറുക്കുട്ടിക്കൊന്ന് ബോധം വന്നോട്ടെ. ചിലപ്പോൾ നമ്മൾ പോകുന്നത് ഇൻഫെക്ഷൻ ആയാലോ?
ഇല്ല, ഞങ്ങൾ പോയാൽ അവൾക്ക് ഇൻഫെക്ഷൻ ഒന്നും വരില്ല. ഞങ്ങൾ അവളെ ഫ്രണ്ട്സ് അല്ലേ, ഞങ്ങൾ എങ്ങനെ പോയാൽ അവൾക്ക് ഇൻഫെക്ഷൻ വരാ?
ഇൻഫെക്ഷൻ വരാൻ ഫ്രണ്ട്സ് വലിയ ആൾക്കാർ അങ്ങനെ ഒന്നുമില്ല മക്കളെ, ആര് പോയാലും ഇൻഫെക്ഷൻ വരും. അവളുടെ കണ്ടീഷൻ ഇപ്പോൾ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അവളൊന്ന് കണ്ണ് തുറക്കണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും മുന്നോട്ട് ചെയ്യാൻ പറ്റൂ.
ഇത് തന്നെ അമ്മയും പറഞ്ഞോണ്ടിരിക്കുന്നത്. അച്ഛനൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു നോക്ക്.
ഞാൻ വിളിച്ചോളാം, നിങ്ങൾ ചെല്ല്.
അച്ഛൻ മറന്നു പോകും വിളിക്കാൻ.
ഇല്ല മക്കളെ, ഞാൻ വിളിക്കാം. വിളിച്ചിട്ട് എന്താ ചോദിക്കണ്ടേ? പാറുക്കുട്ടി കണ്ണു തുറന്നോന്നോ?
ആ, കണ്ണ് തുറന്നോന്ന് തന്നെ ചോദിക്കണം.
പിന്നെന്താ ചോദിക്കണ്ടേ?
കണ്ണ് തുറന്നെങ്കിൽ അവൾക്ക് ഫോൺ കൊടുക്കാൻ പറയണം, എന്നിട്ട് ഞങ്ങൾക്ക് സംസാരിക്കണം. അച്ഛനമ്മയ്ക്കൊന്നും ഒരു ഉത്സാഹവും ഇല്ല അവളടുത്ത് പോയി. നിങ്ങൾക്കൊന്നും ഞങ്ങളുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിങ്ങളുടെ വിഷമമൊക്കെ അച്ഛൻ പറഞ്ഞാൽ മനസ്സിലാവും. അച്ഛൻ ഏറ്റവും വലുത് നിങ്ങളുടെ സന്തോഷം. അതുകൊണ്ടല്ലേ അമ്മ അറിയാതെ അച്ഛൻ നിങ്ങളെ പാർക്ക് കൊണ്ടുപോയത്. അതിന്റെ പേരിൽ അമ്മ എത്ര അച്ഛൻ കുറ്റപ്പെടുത്തി നിങ്ങൾക്കറിയോ?
സോറി അച്ഛാ, അതിന് ഞങ്ങൾ സോറി ചോദിച്ചില്ലേ?
മക്കളെ വിഷമിപ്പിക്കാനല്ല അച്ഛൻ പറഞ്ഞത്. ചില കാര്യങ്ങൾ അച്ഛനും അമ്മയും പറയുന്നത് നിങ്ങൾ കേൾക്കണം. പിന്നെ പിന്നെ വാശി പിടിച്ചുകൊണ്ട് നിൽക്കരുത്. നിങ്ങളെപ്പോലെ തന്നെ പാറുക്കുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കും കൺസേൺ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവൾ കണ്ണ് തുറന്ന് നോക്കിയാവട്ടെ, അപ്പൊ നമുക്ക് പോവാം.
അച്ഛൻ വിളിച്ചു നോക്കാതെ അറിയില്ലല്ലോ അത്.
വിളിച്ച് നോക്കാം മോളെ. അച്ഛന് കുറച്ച് സമയമുണ്ട്, സാവകാശം എന്താ. അച്ഛനൊന്ന് കുളിച്ചാട്ടെ, മേലാകെ നാറി കിടക്കുക. എന്നിട്ട് അച്ഛൻ വിളിക്കാം. ഇനി അവൾ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അവളെ കാണാൻ പോവാം.
ഉറപ്പാണോ?
എന്റെ കമ്മോ ഉറപ്പാണ്. അച്ഛൻ നിങ്ങളെ പറ്റിച്ചിട്ടില്ലല്ലോ?
ഇല്ല.
എന്നാ ശരി, അച്ഛനൊന്ന് കുളിക്കട്ടെ കേട്ടോ.
ഉം.
ഫോൺ അടിയുന്നുണ്ടല്ലോ, ആരാ നോക്കട്ടെ. ഹലോ, ജബ്ബാറാ സംസാരിക്കുന്നേ. ആ, ഇരട്ടക്കുട്ടികളെ അച്ഛനാണോ? എൻ്റെ നമ്പർ സേവ് അല്ല, അതാ മനസ്സിലാവാഞ്ഞേ. നേരത്തെ വിളിച്ചിരുന്നു അല്ലേ? അത് ഞാൻ വാർഡിൻ്റെ ഉള്ളിലായതുകൊണ്ട് എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു, അതാ അറിയാന്നേ കേട്ടോ. എന്താ വിളിച്ചത്? പാറുക്കുട്ടിയോ? ആ, അവള് കണ്ണു തുറന്നു.